ഹായ്, ഞാൻ ജിജി. നമുക്കിന്നൊരു അടിപൊളി സ്കിൻ പോളിഷിംഗ് സ്പാ പരിചയപ്പെടാം. ആ, നമുക്കിത് നമ്മൾ സാധാരണ ഈ പലതരം ഫുഡ് സ്പാകൾ നിങ്ങൾക്കറിയാം. സാധാരണ സിമ്പിൾ പെഡിക്യൂറുകളുണ്ട്, അല്ലെങ്കിൽ പെഡിക്യൂർ വിത്ത് സ്പാ കൊടുക്കുന്നുണ്ട്, ആ, അല്ലെന്നുണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് പെഡിക്യൂർ ഉണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതൊരു പോളിഷിംഗ് സ്പായാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് സ്കിൻ വൈറ്റനിങ്ങിന് വളരെ നല്ല ഒരു ഒരു സ്പായാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു കസ്റ്റമർ വന്നു കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരു ഓയിൽ മസാജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലൊരു ഓയിൽ മസാജ് കൊടുത്ത് സ്കിന്ന് ഒരു നല്ല ഹൈഡ്രേറ്റിംഗ് എഫക്റ്റിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ആ, സ- നമുക്ക് കാലിന് നീരൊക്കെ വന്നിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ നമുക്ക് ഈ വെരിക്കോസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്രൈഡ്സ് ഒക്കെ നല്ല സ്കിൻ നല്ല പോളിഷിംഗ് ആയിട്ടിരിക്കുന്നതിനും നല്ല നിറം തോന്നിക്കാനായിട്ടുമൊക്കെ ഈ ഫുഡ് സ്പാ വളരെ നല്ലതാണ്. ബ്രൈഡ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ആ, ഈ സ്പായാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ ഓയിൽ മസാജിങ് കഴിഞ്ഞു. ഓയിൽ മസാജിങ് കഴിഞ്ഞിട്ട് നമ്മൾ ക്യൂട്ടിക്കിൾ ക്രീമൊക്കെ ഇട്ടിട്ട് ആ, നഖം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആ, വെക്കുകയാണ്. അപ്പോൾ എല്ലാ നഖത്തിലും നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വാം വാട്ടറിൽ ഒരു കുറച്ച് സമയം മുക്കി വയ്ക്കും. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നമ്മളത് മെൽറ്റ് ആകാനായിട്ട് സോ ഇത് വെക്കും. അത് അതിന് ശേഷമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നതിന് ശേഷം നമ്മളിതുപോലെ ഡബയിൽ നമ്മളത് കാല് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ സോപ്പ് വാട്ടർ, അതായത് ആ, നമ്മുടെ ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പെഡിക്യൂർ സോൾട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിപ്പോൾ ഈ കാല് മുക്കി വെച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ കാല് പുറത്തേക്ക് എടുത്തിട്ട് ഉം, ആ, അതിനെ നമ്മളൊരു ക്ലെൻസർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലെൻസിങ് ചെയ്തെടുക്കും. ക്ലെൻസർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇത് ക്ലെൻസ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഒരു പ- ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രബ് ഇടും. സ്ക്രബ് എന്ന് പറഞ്ഞാൽ ഈ പോളിഷിങ് സ്പായ്ക്ക് വേറെ സ്ക്രബാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആ സ്ക്രബ് ഇട്ട് നല്ല രീതിയിൽ അത് നമ്മളതിൻ്റെ ഡെഡ് സെൽസ് എല്ലാം എടുക്കും. എന്നിട്ട് കാലിൽ ഉള്ളംകാലിലൊക്കെയുള്ള അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഉം, ഒരു ഒരു പൗഡർ ഉണ്ട്, അത് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ. അപ്പോൾ ആ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു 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 പ്രോഡക്റ്റ്, അതൊരു ക്രിസ്റ്റലാണ്. അതെടുത്തിട്ട് നമ്മൾ കാലിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും. നല്ല രീതിയിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമ്മളത് വാഷ് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ ഒരു ജെല്ലുണ്ട്, ജെല്ല് വെച്ചിട്ട് മസാജിങ് കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ജെല്ല് വെച്ചിട്ട് മസാജിങ് ഉണ്ട്. അതിനും ശേഷമാണ് നമ്മൾ ആ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ പായ്ക്കിടും. പായ്ക്കിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നമ്മളിങ്ങനെ പായ്ക്കിട്ട് വെച്ച് നമ്മൾ വെക്കാറുണ്ട്.
അത് കഴിഞ്ഞ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു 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 കാലൊക്കെ നല്ല കണ്ണാടി പോലെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്രയും റിസൾട്ട് തരുന്ന ഒരു ഒരു ഫുഡ് സ്പായാണ് ഈ സ്കിൻ പോളിഷിങ് ഫുഡ് സ്പാ എന്ന് പറയുന്നത്. ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര റിസൾട്ടാണ്. നല്ല, പ്രത്യേകിച്ച് ബ്രൈഡ്സിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, പെഡിക്യൂറൊക്കെ സാധാരണ നമ്മൾ ഒരു ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ടും കൂടെ കാണാവുന്നതാണ്. അതായത് ബ്ലഡ് സർക്കുലേഷനിൽ എന്തെങ്കിലും നമ്പിങ് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക്, വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളുള്ളവരൊക്കെ പെഡിക്യൂർ ഒരു ശീലമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ മാറാനായിട്ട് സാധിക്കും. നമ്മളുടെ മുഖം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കാല് വൃത്തിയാക്കുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഫേഷ്യലൊക്കെ ചെയ്ത് അല്ലെങ്കിൽ മുടിയൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് അതിന് വേണ്ടുന്ന കെയറൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ കാലിനും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ ക്രീമൊക്കെ ഇട്ടിട്ട് നെയിൽ പോളിഷ് ഇട്ട് സെറ്റ് ചെയ്ത് വിടാം.